നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിച്ച ഇന്ത്യ സ്റ്റോറി നാടക യാത്രയ്ക്ക് സ്വീകരണം നൽകി. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ഉല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിച്ച ഇന്ത്യ സ്റ്റോറി എന്ന ശാസ്ത്ര കലാജാഥയ്ക്ക് കണ്ടനകം വിദ്യാപീഠം യു പി സ്കൂളിൽ സ്വീകരണം നൽകി. ബിന്ദു പീറ്റർ ക്യാപ്റ്റനും എ എം പത്മനാഭൻ മാനേജറുമായുള്ള ഉത്തരമേഖലാ ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്. ജനാധിപത്യം, ഭരണഘടന, ലിംഗനീതി, പരിസ്ഥിതി വിഷയങ്ങൾ എന്നിവ സംബന്ധിച്ചുള്ള നാടകയാത്രയെ കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, പഞ്ചായത്ത് അംഗം ബഷീർ തുറയാറ്റിൽ, മുരളി പാറയ്ക്കൽ, ജിജി വർഗീസ്, P Sudheer, K Vijayan, C V Pramod, doctor Hari Anandakumar, K Sabeesh, C V Sasi Mohanan, Sibi Changampally എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.
സംസ്ഥാന ഭരണകൂടങ്ങൾക്ക് നേരെയും ഈ സമ്മർദ്ദവും അതിക്രമവും അവഗണനയും ഒക്കെ അടിച്ചേൽപ്പിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനം അതിന് ഇരയാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് എന്തിനധികം ഈ അടുത്ത നാളുകൾ വരെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായുണ്ടായ ഒട്ടനവധി ദുരന്തങ്ങൾ പ്രകൃതിക്ഷോഭത്തിന്റെ പേരിൽ പ്രളയമായും ഉരുൾപൊട്ടലായും പകർച്ചവ്യാ വ്യാധിയായും ഒക്കെ നമ്മെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. ഒരു വേള നാം കേരളീയർ സ്തബ്ധരായി നിസ്സംഗരായി നിന്നിട്ടുണ്ട്. പക്ഷേ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടം മുന്നിലും ഭിന്നതകളെ ഒന്നാകെ പിന്നിലും അണിനിരന്നപ്പോൾ പ്രതിസന്ധികളെ ഒരളവ് താൽക്കാലികമായെങ്കിലും പരിഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
കഷ്ടിച്ചാ ജീവൻ തെറിച്ചത്. മൂന്ന് മാസമായി പണിയില്ലേ, അതിനാലെ കയ്യിൽ കാശുമില്ലേ, ഒന്നുമേ ഇല്ല. അപ്പൊ ഫ്രണ്ട് പറഞ്ഞു, സ്റ്റൈൽ பார்த்தால സൂപ്പർ സ്റ്റാർ രജനി மாதிரி இருக்கிறாங்க, அதனால ഞാനിங்க வந்தாச்சு. നിങ്ങളെല്ലാരും എനിക്ക് വോട്ട് ചെയ്യുമല്ല, കண்டிപ്പാ എന്നെ വിജയിപ്പിക്കുമല്ല. ഏൻ വഴി തനി വഴി. ഹേ!
ഇല്ലെങ്കിൽ ആ വോട്ടുകളെല്ലാം the great ഡയറക്ടർക്ക് ലഭിക്കും എന്നത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേ സമയം രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഇതിൽ പങ്കാളികളാവുന്നു. തീർത്തും സുതാര്യവും ജനാധിപത്യപരമായ രീതിയിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അടുത്ത അഞ്ചു വർഷത്തേക്ക് അവസരങ്ങളുടെ പെരുമഴയായിരിക്കും ലഭിക്കുക. മത്സരത്തിന്റെ നിയമാവലി എല്ലാവർക്കും ബോധ്യമായി എന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് ആരംഭിക്കാം. സെൽഫ് ഇൻട്രൊഡക്ഷൻ, മത്സരാർത്ഥിയെ അറിയുക. Know your Participants, अपने प्रतिभागियों की जाने. ആരംഭിക്കാം. Self introduction.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.